അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം നവംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി മുണ്ടത്തിക്കോട് N S S, V H S S, D V L P സ്കൂളുകളിൽ നടക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിക്കുമെന്നും നൂറിലധികം വിദ്യാലയത്തിൽ നിന്നായി ആറായിരത്തി എഴുന്നൂറിലേറെ കുട്ടികൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുമെന്നും കലോത്സവത്തിന്റെ നടത്തിപ്പിനായി പതിമൂന്ന് ഉപകമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നവംബർ ഇരുപത്തിയൊന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം നവംബർ മാസം പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ N S S V H S സ്കൂളിലും ഡി വി എൽ പി സ്കൂളിലുമായി നടക്കുകയാണ്. ഏകദേശം പതിനാല് സ്റ്റേജുകളിലായിട്ടാണ് കലാമത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആറായിരത്തോളം വരുന്ന കുട്ടികളാണ് ഈ കലോത്സവങ്ങളിൽ ഇവിടെ പങ്കെടുക്കുന്നത്. എല്ലാ കുട്ടികൾക്കും കലാമത്സരങ്ങളിൽ നല്ല രീതിയിൽ പങ്കെടുക്കാനും ആവശ്യമായിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും സംഘാടക സമിതി എന്ന രീതിയിൽ ഏകദേശം പതിമൂന്നോളം വരുന്ന സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പതിനെട്ടിന് എല്ലാം സജ്ജമാവുന്ന രീതിയിലാണ് ഈ പതിനെട്ട് ഉപസമിതിയുടെയും യോഗം വിളിച്ച് ഞങ്ങളിപ്പോൾ അവലോകനം നടത്തിയപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ, എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിൽ ഇവിടെ വന്ന് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതലം ഇവിടെ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ വടക്കാഞ്ചേരി നഗരസഭയും വടക്കാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസറുടെയും നേതൃത്വത്തിൽ വടക്കാഞ്ചേരി എൻ എസ് എസ് സ്കൂളിൻ്റെ പ്രിൻസിപ്പലിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുകയാണ്. ഈ കുട്ടികളാകെ ഇവിടെ പങ്കെടുത്തുകൊണ്ട് വടക്കാഞ്ചേരി ഉപജില്ല കേരളത്തിൽ തന്നെ ഉയർന്ന നിലവാരത്തിൽ എത്താൻ കഴിയാവുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ വടക്കാഞ്ചേരി ഇവിടെ ഉപജില്ലാ വേദിയിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ മേളയാണ് കലാമേള.
വടക്കാഞ്ചേരി ഉപജില്ലയിലെ സ്കൂൾ കലാമേള നവംബർ പതിനെട്ടിന് ആരംഭിക്കുകയാണ്. വൈവിധ്യമാർന്ന ഒട്ടേറെ പ്രോഗ്രാമുകളാണ്, ഇരുന്നൂറ്റി എൺപത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകളാണ് നമ്മൾ പല സ്റ്റേജുകളിലായിട്ട് കുട്ടികൾ അരങ്ങേറാൻ പോകുന്നത്. നൂറിൽ കൂടുതൽ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ പരിപാടികളോടൊപ്പം ഈ വർഷം ഗോത്ര കലകളുടെ പരിപാടികളും ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ശ്രദ്ധേയമാണ്. നല്ല രീതിയിലുള്ള കമ്മിറ്റികളുടെ സംഘാടനത്തോടു കൂടിയാണ് പരിപാടികൾ എല്ലാം മുന്നേ നടത്തിക്കൊണ്ടുവരുന്നത്. പ്രധാനമായും ഇന്ന് കലാമേളയുടെ കാൽനാട്ടൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവിധ തയ്യാറെടുപ്പോടും കൂടി സ്കൂളിലെ കുട്ടികളും ഒരുങ്ങി കഴിഞ്ഞു.
ഈ വർഷത്തെ യുവജനോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗങ്ങളെയും കുറച്ചുകൂടി ചേർത്ത് പിടിക്കുന്ന ഒരു യുവജനോത്സവമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട് നമ്മളുടെ സമൂഹത്തിൽ എപ്പോഴും പാർശ്വവൽകൃതമായ ഒരു വിഭാഗത്തെ കൂടി നമ്മൾ അവർക്കും കൂടി അവസരം കൊടുക്കുന്ന രീതിയിലുള്ള അവരുടെ മത്സരങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ നാല് ഇനങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കലോത്സവമാണ് ഇവിടെ നടക്കുന്നത്. മുണ്ടത്തിക്കോട് ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഇതിൻ്റെ ജനറൽ കൺവീനർ ആവാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഇത്രയും വലിയൊരു മേളയ്ക്ക് ആതിഥ്യമരുളാനായിട്ട് ഞങ്ങളുടെ ഈ കൊച്ചു വിദ്യാലയത്തിന് കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരുവിധം എല്ലാ തരത്തിലും നമ്മളതിന് സജ്ജരായിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ദിവസം കൂടിയുണ്ട്. ആ രണ്ട് ദിവസം കൊണ്ട് കുറച്ചുകൂടി നന്നാക്കാൻ കഴിയും. പതിനെട്ടാം തീയതി രാവിലെ മുതൽ വളരെയധികം ഊർജ്ജസ്വലതയോടുകൂടി ഈ മാമാങ്കം നല്ല രീതിയിൽ പര്യവസാനിപ്പിക്കാൻ കഴിയും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് ഒരു കൂട്ടായ പ്രവർത്തനം ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മറ്റുള്ള സ്ഥാപനങ്ങളെ വെച്ച് നമ്മുടെ സ്ഥാപനങ്ങളെ നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ. പല പല സാഹചര്യങ്ങളാണ്. മുണ്ടത്തിക്കോട് എന്ന് പറയുന്നതും chelakkara എന്ന് പറയുന്നതും രണ്ട് വിദ്യാലയങ്ങളാണ്. ഒന്നൊരു പൊതുവിദ്യാലയം ഗവൺമെൻറ് സ്കൂളാണ്, ഇതൊരു എൻ എസ് എസ് മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളാണ്. അപ്പോൾ അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് രണ്ട് വിദ്യാലയങ്ങളിലുമുണ്ട്. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അത് ഏറ്റവും നല്ലതാക്കാൻ, മികവുറ്റതാക്കാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും രണ്ട് ദിവസം കുറച്ചുകൂടി നന്നായി ശ്രമിക്കും. വേറൊരു സ്കൂളിൽ നല്ലതായി എന്ന് വെച്ച് ആ രീതിയിൽ അതേപോലെ അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല.
ഒട്ടും കുറവില്ലാതെ തന്നെ ഏറ്റവും ഭംഗിയായി നടത്താൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം അക്കാദമിക് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ട്. ഒരു ഗ്രാമത്തിൻ്റേതായ എല്ലാ സൗകുമാര്യങ്ങളും ഇവിടെ തീർച്ചയായിട്ടും ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ മേളകളേക്കാൾ ഏറ്റവും ഭംഗിയായി നടത്തുന്ന ഒരു മേള കൂടിയായിരിക്കും ഇതെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മളിതിൻ്റെ ഈ നാല് ദിവസമായി നടക്കുന്ന നവംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ നടക്കുന്ന മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ആലത്തൂർ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ അവർകൾ നിർവഹിക്കും. വടക്കാഞ്ചേരിയുടെ M L A Shri Xavier ചിറ്റിലപ്പള്ളിയാണ് ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. അതിന് മുന്നോടിയായി കുട്ടികളുടെ ഒരു ഫ്ലാഷ് മോബ്, നമ്മുടെ ഒരു മേളയുടെ ഒരു തുടക്കമെന്ന രീതിയിൽ ഇവിടുത്തെ എൻ എസ് എസ് കുട്ടികളുടെ ഒരു ഫ്ലാഷ് മോബ് കൂടി മേള തുടങ്ങുന്നതിന് മുൻപായി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ആ ഒരു വ്യത്യസ്തതയൊക്കെ നമുക്ക് വിവിധ ദിവസങ്ങളിലായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വേദികളിൽ ഈ വർഷം വന്ന മാറ്റത്തിൽ, മാനുവലിൽ വന്ന മാറ്റത്തിൽ ഗോത്ര കലകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും മത്സര ഇനമായിട്ടിവിടെ വരുന്നുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ല കോമ്പറ്റീഷനാണ് നമ്മൾ വേദികളിൽ പ്രതീക്ഷിക്കുന്നത്. വിവിധ ഇനങ്ങളിലായിട്ട് നല്ല കോമ്പറ്റീഷനാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയൊരു അനുഭവമായിരിക്കും. ഏഴ് വർഷത്തിന് ശേഷം മുണ്ടത്തിക്കോട്ടത്തേക്ക് ഒരു കലാമേള വരുമ്പോൾ ഈ നാട്ടുകാർക്കൊരു നല്ല, നമുക്കിവിടെ കുട്ടികൾക്ക് നാല് ദിവസവും ഭക്ഷണമുണ്ട്. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഇവിടെ നൽകാൻ വിചാരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമ്മളുടെ കണ്ണും മനസ്സും തണുപ്പിക്കുന്ന രീതിയിലുള്ള മനോഹരമായ നൃത്ത ഇനങ്ങളും അതിനൊപ്പം തന്നെ അവരുടെ കവിഭാവനകളും പദ്യങ്ങളും ഒക്കെ അങ്ങനെ വിവിധ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായൊരു കലോത്സവമായിരിക്കും ഇതെന്നതിൽ സംശയമില്ല. നാല് ദിവസം നീളുന്ന മേളയുടെ സമാപനം നമ്മൾ ആലോചിക്കുന്നത് ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അവർകളാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനാണ് അധ്യക്ഷത വഹിക്കുന്നത്. രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ, pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് കെ എം അഷ്റഫും അതുപോലെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് കെ വി നബീസ അവർകളും അതിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഒരു മികവുറ്റ ഒന്നായിരിക്കും. നിങ്ങൾ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളുടെ എല്ലാം സഹകരണം പൂർണ്ണമായും ഇക്കാര്യത്തിൽ ഉണ്ടാകണം. നാല് ദിവസം നല്ല വാർത്തകൾ നമുക്ക് പരമാവധി കുട്ടികളുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നമ്മുടെ പത്രങ്ങളിലും അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ ഉണ്ടാകണമെന്നുള്ളത് കൂടി നമ്മളുടെ ഈ ഒരു കമ്മിറ്റിക്ക് വേണ്ടി, ജനറൽ കമ്മിറ്റിക്ക് വേണ്ടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരോടും ഈ ഒരു മേളയ്ക്ക് വേണ്ടുന്ന സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.